വാർദ്ധക്യകാലത്ത് കുടുംബങ്ങളിൽ പോലും ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന സ്ത്രീകൾക്ക് വേണ്ടി എല്ലാ പ്രദേശങ്ങളിലും പകൽ വീട് ഒരുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി അഭ്യർത്ഥിച്ചു.
കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ജില്ലാതല അദാലത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ. നല്ല സാമ്പത്തിക ശേഷിയോടെ കഴിഞ്ഞിരുന്നവർ പോലും പ്രായമായാൽ കുടുംബങ്ങളിൽ ഒറ്റപ്പെടുന്ന സ്ഥിതിയുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തും സമ്പാദ്യവുമെല്ലാം ലഭിക്കുന്ന മക്കൾ പിന്നീട് ഇവരെ പരിഗണിക്കുന്നില്ലെന്ന പരാതികൾ വർദ്ധിക്കുന്നു. ചെറുമക്കൾ പോലും ഇവർക്ക് പരിഗണന നൽകുന്നില്ല. പട്ടണങ്ങളിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിലും ഇപ്പോൾ ഈ അവസ്ഥ ഏറി വരുന്നു. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുന്ന സ്ത്രീകളുടെ കാര്യമാണ് കൂടുതൽ ദയനീയമാകുന്നത്. മാനസികോല്ലാസത്തിനുള്ള ഒരു ഉപാധിയും ഇവർക്ക് ഇല്ല. അതിനാൽ പകൽ സമയമെങ്കിലും മാനസിക സന്തോഷം ലഭിക്കും വിധം പകൽ വീടുകൾ ഉണ്ടാകുന്നത് ഗുണകരമായിരിക്കും. കേരളത്തിൽ ജനസാന്ദ്രത കൂടുന്നതിനനുസരിച്ച് അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരാതിയായി വരുന്നത് വർദ്ധിക്കുകയാണ്. വഴിത്തർക്കങ്ങൾ, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് തുടങ്ങി മാലിന്യ പ്രശ്നങ്ങൾ വരെ കമ്മീഷന്റെ മുമ്പിൽ പരാതിയായി വരുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം ഫലപ്രദമാക്കിയാൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനാകും. നാട്ടിൽ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാനും കഴിയും. ജാഗ്രതാ സമിതികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ പരിശീലനം നൽകാൻ കമ്മീഷൻ പരിപാടി തയ്യാറാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റിൽ ഇത് ആരംഭിക്കും. സമൂഹത്തിൽ ലിംഗതുല്യത പ്രധാന വിഷയമായി വരുന്നുണ്ട്. ഈ വിഷയത്തിൽ വിപുലമായ ക്യാമ്പയിൻ ആസൂത്രണം ചെയ്യുകയാണ്. സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ സെമിനാറും മറ്റ് ബോധവൽക്കരണ പരിപാടികളുമാണ് ആലോചിക്കുന്നത്. തൊഴിലിടങ്ങളിലെ പരാതി പരിഹാര സെല്ലുകൾ സജ്ജമാക്കുന്നതിൽ ആവശ്യമായ ഇടപെടൽ നടത്താൻ ജില്ലാ കലക്ടർമാർ മുൻകൈയെടുക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ ആവശ്യപ്പെട്ടു. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് കലാലയ ജ്യോതി എന്ന പേരിൽ ബോധവൽക്കരണ പദ്ധതി നടത്തും. സൈബർ വിഷയങ്ങൾ, ആരോഗ്യകരമായ ബന്ധങ്ങൾ, ലഹരിവിരുദ്ധ ബോധവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തുകയെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ബന്ധങ്ങൾ ശിഥിലമാകുന്ന സമയത്ത് ഈ സാമ്പത്തിക പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടുള്ള തർക്കങ്ങളാണ് കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. ഞങ്ങൾ ഇത്തരം പരാതികൾ പലപ്പോഴും ഇവിടെ രമ്യമായിട്ട് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് സുരക്ഷിതമായിട്ടുള്ള താമസ സൗകര്യം ഉൾപ്പെടെ ഒരുക്കി കൊടുക്കാൻ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള സംവിധാനം ഒരുക്കി കൊടുക്കാറാണ് ചെയ്യാറുള്ളത്. ജില്ലാ തലത്തിലുള്ള ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസറുടെ മുമ്പാകെ ഇത്തരം പരാതികൾ അയച്ചു നൽകാറുണ്ട്. ഗാർഹിക ചുറ്റുപാടുകളിൽ സ്ത്രീകൾക്ക് സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രധാനമായിട്ടും ഒരുക്കുന്നത്. മറ്റൊന്ന് വൃദ്ധരായിട്ടുള്ള അമ്മമാരുടെ പ്രശ്നങ്ങളാണ്. സീനിയർ സിറ്റിസൺസ് ആക്ട് അനുസരിച്ച് ഉള്ള പരിരക്ഷ പലർക്കും ലഭ്യമാവുന്നില്ല എന്നുള്ള സാഹചര്യമാണുള്ളത്. പ്രായം ചെന്നു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ തന്നെ മക്കളുടെ പേരിലുമൊക്കെ എഴുതി വെച്ച് പിന്നീട് വയസ്സായി കഴിഞ്ഞാൽ അവരെ വീട്ടിൻ്റെ അകത്ത് വളരെ ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ള സാഹചര്യമാണ് വൃദ്ധരായിട്ടുള്ള അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത്. ഇപ്പോൾ വനിതാ കമ്മീഷൻ ഒരു നിർദ്ദേശം സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കുന്നത്, ഇക്കാര്യത്തിൽ വൃദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് ഒറ്റപ്പെട്ട് കഴിയാൻ ഇടവരുന്ന സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന വിധത്തിൽ പകൽ വീടുകൾ ഒരുക്കി കൊടുക്കാൻ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണം എന്നുള്ളതാണ്. നഗരപ്രദേശങ്ങളിൽ മാത്രമല്ല, ഇപ്പോ ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചു വരുന്നു.